കാലം മാറിയാലും കളി മാറിയാലും കളിക്കളത്തിലെ മാന്ത്രികന്റെ മായാജാലത്തിന് ഒരു കാലത്ത് മാറ്റം വരുന്നില്ലെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് ലോക ഫുട്ബോളിലെ ഇതിഹാസം താരം Lionel Messi. American Major League സോക്കറിൽ Inter Miami ക്ക് വേണ്ടി തുടർച്ചയായ അഞ്ചാം മത്സരത്തിലും ഇരട്ട ഗോൾ നേടി ചരിത്രം കുറിച്ചിരിക്കുകയാണ് അർജന്റീന സൂപ്പർ താരം. നാഷ്വില്ലെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് മിയാമി വീഴ്ത്തിയ മത്സരത്തിൽ മെസ്സിയുടെ അവിശ്വസനീയമായ പ്രകടനമാണ് ടീമിന് വിജയം സമ്മാനിച്ചത്. ഈ ജയം വെറുമൊരു ലീഗ് വിജയം മാത്രമല്ല, മെസ്സി എന്ന പ്രതിഭ എം എൽ എസ് ചരിത്രത്തിൽ തൻ്റെതായ ഒരിടം എഴുതി ചേർത്ത നിമിഷം കൂടിയാണ്. തുടർച്ചയായി അഞ്ച് മത്സരങ്ങളിൽ ഇരട്ട ഗോൾ നേടുന്ന ആദ്യ എം എൽ എസ് താരമെന്ന അപൂർവ റെക്കോർഡാണ് ലയണൽ മെസ്സി സ്വന്തമാക്കിയത്. നാഷ്വില്ലേക്കെതിരായ മത്സരത്തിൽ Inter Miami ക്ക് വേണ്ടി മെസ്സിയുടെ ഗോൾ വേട്ട തുടങ്ങുന്നത് പതിനേഴാം മിനിറ്റിലാണ്. പെനാൽറ്റി ബോക്സിന് പുറത്തുനിന്ന് ലഭിച്ച ഒരു ഫ്രീ കിക്ക് മെസ്സിയുടെ ഇടംകാലിന്റെ മാന്ത്രിക സ്പർശത്തെ ഗോളിയുടെ കൈകളെയും പ്രതിരോധ നിരയും നിസ്സഹായരാക്കി വലയുടെ വലതുമൂലയിലേക്ക് പറന്നിറങ്ങി.